ആ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഷോ ഷോണ ഷോണ വിളിക്ക്, ഷോണ വിളിക്ക്.
Shiyas Kareem.
നീ കമന്റ് അടിക്കരുത്. ഞാൻ ഇവന്റെ പേരൊക്കെ പറഞ്ഞു പറഞ്ഞു.
ആ ഹാ ഹാ ആ ഹാ ഹാ.
എന്നിട്ട് പോയി നോക്കും.
എടാ, മാറിയാണ്.
ഓരോ അടിക്കും.
മാറിയാണ്.
ഞാൻ പോകുമ്പോ
നിങ്ങൾ എന്ത് നോക്കി നിങ്ങൾ പറഞ്ഞു.
നാലാമത് വിളിക്കണം വിളിക്കണം വിളിക്കണം. ഏത് വർഷം? ആ, അതെയോ? കേരളം മറ്റേ ഇവനെ കൊടുക്കുന്നില്ലോ. ഏഹ് ഓസിമൊക്കെ എന്താ വർഷം?
കേസ്കാ ലേറ്റായാ?
ആ, ഞാൻ അനീഷാണോ?
ആ, പുള്ളി ഉള്ളിലുണ്ട്.
അബീഷ.
അബീഷ ഉള്ളിൽ അവര് വാലടിച്ചിരിക്കുക. എല്ലാരും സി- തള്ളിയിട്ട് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഞാൻ പരിപാടിക്കൊന്നുമില്ല, ഞാൻ കാണാൻ വന്നാണ്.
ആ, ഓക്കെ.
വീട് ഏതാണ്?
ഇവിടെ ഇവിടെ അവിടെ സൈഡ്.
ആ വഴി പോയിക്കോട്ടെ,
തൊട്ടടുത്ത് ക്ലോസ്.
ഷിയാസ് ഇങ്ങോട്ട് തന്നെയാ വരുന്നേ.
മതി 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 മതി.
മതി,
കേട്ടോ
ആ
ഗുരു ഗുരു
ഇറങ്ങാനുള്ളൊരു സ്ഥലം കൊടുക്കട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഷിയാസ്ക, ഒരു മിനിറ്റ് ഷിയാസ്ക. അപ്പൊ welcome എന്റെ വീട്ടിലേക്ക് ഷിയാസ്ക.
അനീഷ,
ഓ thank you so much. എന്റെ ഒരു ആ എന്റെ ഒരു ബ്രദറാണ്.
അനീഷിന്റെ നാടാണിത്. അതെ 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 ഞാൻ
അപ്പൊ
വീട്ടിലേക്ക് ആദ്യം എത്തിയത് ഷിയാസിക്കാണല്ലേ?
അതെ അതെ അതെ.
അതെ അതെ അതെ. ഇത് ഇതും എന്റെ വീട്ടിലേക്ക് പോവാം. പക്ഷെ നമുക്ക് ഈ പ്രധാന
ഷിയാസിക്ക് വരൂ.
നീ പിടിച്ചോ.
ഷിയാസിക്കാക്കി ഷിയാസിക്കാക്കി.
ഷിയാസിക്ക് എന്തെങ്കിലും പറഞ്ഞിടുവോ?
പടക്കം പൊട്ടിക്കാണ്. എന്ത് പറയാനാണ്,
ആ ഓക്കെ പറഞ്ഞോ.
എന്ത് പറയാനുള്ള കാര്യം? എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് എന്നെ ആർക്കും അറിയാൻ പാടുണ്ടായില്ല, അനീഷിനെയും ആർക്കും അറിയാൻ പാടുണ്ടായില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എനിക്കപ്പോ ഞാൻ ബിഗ് ബോസിൽ അനീഷിനോട് പറഞ്ഞിരുന്നു, ഇത് അനീഷിന്റെ ലൈഫിൽ ഒരു വലിയൊരു മാറ്റമായിരിക്കുമെന്ന്.
അതെ തീർച്ചയായിട്ടും.
അനീഷ് അത് മനസ്സിലാക്കിയിരുന്നു. അത് വലിയൊരു ദൈവാനുഗ്രഹമാണ് കാര്യം.
ആ പറഞ്ഞ ഷിയാസിക്ക പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് ഇപ്പോഴും എന്റെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്റെ എന്റെ കൂട്ടുകാരാണത്. ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഫുട്ബോൾ ക്രിക്കറ്റ് കളിച്ചിരുന്ന. പക്ഷെ അവർ ബിഗ് ബോസിൽ പോയപ്പോഴാണ് അനിയനെ അറിയണേ.
ആഹാ.
പിന്നെ എന്റെ കുറെ സുഹൃത്ത് തൃശ്ശൂരിലെ കുറെ കൂട്ടുകാരന്മാർ വിളിച്ച് പറഞ്ഞു പോലെ സപ്പോർട്ട് ചെയ്യണമെന്ന്. ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ അനീഷിനോട് പറഞ്ഞായിരുന്നു ലൈഫിൽ മാറ്റമായിരിക്കുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
കാര്യം അനീഷ് അത് മനസ്സിലായിട്ടുണ്ട്
ഇവിടുത്തെ ആ നൂറുകണക്കിന് ആൾക്കാരെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ബ്രോ. നാട്ടില് നമ്മൾ ഈ നാട്ടിലെ നാട്ടുകാരുടെ സപ്പോർട്ട് ഒരു കലാകാരന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാര്യം നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു കലാകാരന് ഒരുപാട് ദൂരെ എത്താൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമാണ്. നാട്ടില് ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി ഒരു ഇതാട്ടോ. അത് അത് കോമണായിട്ട് പോയിട്ട് നാട്ടുകാരുടെ സപ്പോർട്ട് കിട്ടുന്നതാണ്.
ആ ജംഗ്ഷനിലെ പതിനായിരം പതിനാ പതിനായിരങ്ങൾ വന്നിരുന്നു.
ആ ഞാനിപ്പോ വന്നോളൂ ബ്രോ. ഞാനത് ഇത് കണ്ടത് തന്നെ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. കാര്യം വലിയ ഇതാണ്, വലിയ ഭാഗ്യം.
അപ്പൊ ഞാന് ഞാന് എന്തായാലും വിളിച്ചപ്പോ വരാൻ കാണിച്ച ഒരു മനസ്സിന് thank you so much.
Thank you thank you. ഞാൻ ആക്ച്വലി കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
അതെ അതെ.
പിന്നെ ബിഗ് ബോസ് ഇങ്ങനെ ഒരു കാണലില്ല ഞാൻ ഞാൻ ഇത് വീട്ടിലേക്ക് വരാന്നുള്ള പ്ലാൻ. പക്ഷെ ഇത് ഇങ്ങനെ പരിപാടി പരിപാടികളൊക്കെ ഗംഭീരമായി പോയി. എന്നാലും ഞാൻ ശ്രദ്ധിച്ചില്ല.
ഷിയാസിക്ക, എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞ അനീഷിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷെ ഇക്ക ആരെ സപ്പോർട്ട് ചെയ്തേ?
ആ ഞാൻ അനുമോളെയും അനു അനീഷും സപ്പോർട്ട് ചെയ്തിരുന്നു.
അനുമോളെയാണോ അനീഷിനെയാണോ?
ഞാൻ അത് ഓൾറെഡി അറിയാലോ, ഇതിനറിയാം. ഞാൻ ഓൾറെഡി എല്ലാ ദിവസവും ഇതിന് മെസ്സേജ് അയക്കും, ഞാൻ അപ്ഡേറ്റ് ചോദിക്കും. എനിക്ക് ഒരിക്കലും അനീഷിന് മെസ്സേജ് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ബിഗ് ബോസിനകത്ത് ചെന്നപ്പോഴും അനീഷിനെ ഞാൻ അതിഭീകരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാണ്. അനീഷിനെ അറിയാം. കാര്യം ടി വി കാണിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ അനീഷിനെ ഇത് ഒരുപാട് അഡ്വൈസ് കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞു എന്റെ മനസ്സില് എന്റെ മനസ്സിലുണ്ടായിരുന്നു ടോപ്പ് ഫൈവിൽ അനീഷ് ഉണ്ടാവുന്നു.
അനീഷിന്റെ ആ പ്രണയം എത്രത്തോളം ദിവ്യമാണ്?
അത് അനീഷിനെ അറിയുള്ളൂ ബ്രോ, ഞാനല്ലോ പ്രണയിച്ചത്.
എന്നാലും കണ്ടപ്പോ.
ശ്ശെ, ഇത് ചോദ്യം അളയാ. പ്രണയത്തെ പറ്റി ഒരു വ്യക്തി മറ്റു വ്യക്തിയിൽ അറിയാൻ പറ്റുള്ളൂ. നമ്മളിതൊക്കെ ചോദിക്കണം എന്തിനാ? നമ്മളിവിടെ കാണാൻ വന്നു, ഇത് വലിയൊരു ഭാഗ്യല്ലേ.
അതെ, അപ്പോ ആ, അപ്പൊ തീർച്ചയായിട്ടും ആ, വരാൻ കാണിച്ച, ഞാൻ വിളിക്കുമ്പോഴേക്കും വരാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയുന്നു.
എനിക്കിവിടെ കാണാൻ പറ്റി കുറെ നാൾക്ക് ശേഷം. അതെ,
പിന്നെ തീർച്ചയായിട്ടും ഒരു ബ്രദറാണ് എനിക്ക്.
ഞാനത് വന്ന് അതെ അതെ സത്യം.
ഇപ്പൊ നമ്മള് ഒ- ഒരാളെ വിളിക്കുമ്പോ ആ, ചില ആളുകളെ വിളിക്കുമ്പോ വരില്ല എന്നുള്ള ഒരു മറുപടി ആയിരിക്കും കിട്ടുക. അപ്പൊ ഷിയാസിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ബ്രദറാണ്. എനിക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടെ വിളിക്കാം, വരുന്ന ഉറപ്പായിരുന്നു, വന്നു. Thank you so much.